ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണ് മുന്നോടിയായുള്ള മെഗാ താരലേലത്തിന് ഇനി ഒരു ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. ഇത്തവണ സൂപ്പർ താരങ്ങളുടെ നീണ്ട നിര തന്നെ മെഗാ ലേലത്തിലുള്ളതിനാൽ പോരാട്ടം കടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. അവസാന സീസണിലെ പിഴവുകൾ നികത്തിക്കൊണ്ട് കപ്പിലേക്കെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ ടീമുകളും. ഇത്തവണ ആരാകും കിരീടം നേടുക എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെ ആരാധകർക്കിടയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരത്തിൽ ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിലൊന്നാണ് പഞ്ചാബ് കിങ്സ്. ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണത്തെ മെഗാ ലേലത്തിന് മുമ്പ് ഏറ്റവും കുറച്ച് താരങ്ങളെ നിലനിർത്തിയ ടീമുകളിലൊന്നാണ് പഞ്ചാബ് കിങ്സ്. രണ്ട് താരങ്ങളെ മാത്രം നിലനിർത്തിയ പഞ്ചാബിന്റെ പേഴ്സിലാണ് ഏറ്റവും കൂടുതൽ തുക ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ടീമിനെ സൃഷ്ടിച്ചെടുക്കാൻ പഞ്ചാബിന് സാധിക്കും. പഞ്ചാബിന്റെ പേഴ്സിൽ നിലവിൽ 110.5 കോടി രൂപയാണുള്ളത്. അതുകൊണ്ട് തന്നെ നോട്ടമിടുന്ന താരങ്ങളെയെല്ലാം ഒപ്പം കൂട്ടാൻ പഞ്ചാബിന് സാധിക്കും എന്ന് എടുത്തു പറയണം. അർഷ്ദീപ് സിംഗ്, കാഗിസോ റബാദ എന്നീ സൂപ്പർ താരങ്ങളെയെല്ലാം പഞ്ചാബ് വിട്ടുകളഞ്ഞത് ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. വലിയൊരു പൊളിച്ചെഴുത്ത് തന്നെയാണ് പഞ്ചാബ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീം കിരീടത്തിലേക്കെത്താനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം. പഞ്ചാബ് കിങ്സിന്റെ കിരീട സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു കാര്യം റിക്കി പോണ്ടിങ്ങിനെ പോലൊരു സൂപ്പർ പരിശീലകന്റെ സാന്നിധ്യമാണ്. ഡൽഹി ക്യാപിറ്റൽസ് പരിശീലകനായിരുന്ന പോണ്ടിങ് ഈ സ്ഥാനമൊഴിഞ്ഞുകൊണ്ടാണ് പഞ്ചാബ് കിങ്സിലേക്ക് എത്തുന്നത്. പ്രീതി സിന്തയുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥർ പോണ്ടിങ്ങിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ വലിയ പൊളിച്ചെഴുത്തിലേക്ക് പഞ്ചാബ് നീങ്ങിയത്. പോണ്ടിങ് മുംബൈ ഇന്ത്യൻസിനെ ചാമ്പ്യന്മാരാക്കിയ കോച്ചാണ്. എന്നാൽ ഡൽഹിയെ കിരീടത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ പഞ്ചാബ് കിങ്സിലേക്ക് എത്തുമ്പോൾ പോണ്ടിങ് അത്ഭുതം സൃഷ്ടിക്കാൻ സാധ്യത കൂടുതലാണ്. പരിശീലകന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന ടീമാണ് പഞ്ചാബ്. അതുകൊണ്ട് തന്നെ പോണ്ടിങ്ങിന് ഇത്തവണ പഞ്ചാബിനെ കിരീടത്തിലെത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെ കരുതാം. പഞ്ചാബ് കിങ്സ് ഇത്തവണ വ്യക്തമായ പദ്ധതികളോടെയാണ് ഇറങ്ങുന്നത്. നായകസ്ഥാനത്തേക്ക് ഋഷഭ് പന്തിനെ എത്തിക്കാനാണ് പഞ്ചാബിന്റെ പദ്ധതി. റെക്കോർഡ് തുകയ്ക്ക് ഋഷഭിനെ വാങ്ങാൻ പഞ്ചാബിന് സാധിക്കും. ജോസ് ബട്ട്ലർ, മിച്ചൽ സ്റ്റാർക്ക് തുടങ്ങിയ വമ്പന്മാരെയും ഡൽഹി നോട്ടമിടുന്നുണ്ട്. പേഴ്സിൽ കൂടുതൽ തുകയുള്ളതിനാൽ ആഗ്രഹിക്കുന്ന ഏത് താരത്തെയും സ്വന്തമാക്കാൻ പഞ്ചാബിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ കിരീടത്തിലെത്താൻ സാധിക്കുന്ന തരത്തിൽ മികച്ച ടീമിനെ വാർത്തെടുക്കാൻ പഞ്ചാബിന് സാധിക്കും. ഏറ്റവും ശക്തമായ താരനിരയെ തന്നെ സൃഷ്ടിക്കാൻ പോണ്ടിങ്ങിന് സാധിക്കും. അതുകൊണ്ട് തന്നെ പഞ്ചാബ് കന്നി കിരീടത്തിലേക്കെത്താൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം.